ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹകാലം ഒന്നാം ഞായർ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളാണ്. അതിൽ പലപ്പോഴും പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്. യേശു നഥാനയേലിനോട് പറയാണ്, നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അത്തിമരത്തിന്റെ കീഴിലായിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. എന്താണ് ഈ അത്തിമരത്തിന്റെ ചുവട്ടിലായിരിക്കുക? തമാശയായിട്ട് ചിലപ്പോൾ പറയാറുണ്ട്, ഇത് ബിബ്ലിക്കൽ ടോയ്ലറ്റാണെന്ന്. അതായത് നീ രാവിലെ ഒരു മൊന്തയിൽ വെള്ളവുമായിട്ട് അത്തിമരത്തിന്റെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടുവിട്ടാണ്. രാവിലത്തെ പ്രാഥമിക ആവശ്യം നിറവേറ്റാനായിട്ട് നീ ഒരു മൊന്തയിൽ വെള്ളമായിട്ട് അവിടെ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പം ഞാൻ നിന്നെ കണ്ടുവിട്ടോ എന്ന് പറയാറുണ്ട്. എന്നിട്ട് അതിന് തമാശയായിട്ട് പറയും, ഇതാണ് ബിബ്ലിക്കൽ ടോയ്ലറ്റ് എന്നൊക്കെ പറയും. നമുക്കറിയാതൊന്നുമല്ലല്ലോ അതിന്റെ അർത്ഥം. അപ്പോൾ എന്താണ് ഈ അത്തിമരത്തിന്റെ കീഴിൽ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞാൽ നമുക്ക് കൃത്യം ഉത്തരമില്ല. ഞാൻ പല നിർദ്ദേശങ്ങൾ നൽകാം. ഒരു നിർദ്ദേശം മറ്റൊരു നിർദ്ദേശത്തിന് എതിരല്ല. എല്ലാ നിർദ്ദേശങ്ങളും ചേർന്ന് പോകുന്നതാണ് താനും. പല നിർദ്ദേശങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട് അതിന്. ഒന്നാമത്തെ അർത്ഥം, ഈ നത്താനിയേല് അത്തിവൃക്ഷത്തിന് കീഴിലായിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ വിളി സ്വീകരിച്ചത്. നത്താനിയേല് അത്തിവൃക്ഷത്തിന്റെ താഴെ ഇരിക്കുമ്പോഴാണ് ദൈവവിളി സ്വീകരിച്ചത്. അതാണ് അത്തിമരത്തിന് കീഴിലായിരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ നിനക്ക് ഞാൻ ഉൾവിളി തന്നു. മിശിഹായുഗത്തില് അയൽക്കാര് അത്തിവൃക്ഷത്തിന് ചുവട്ടിലിരുന്ന് പരസ്പരം ക്ഷണിക്കുമെന്ന് പ്രവചനമുണ്ട്. സക്കറിയായുടെ പ്രവചനം 3:10. ഈ മിശിഹായുടെ യുഗം വരുമ്പോൾ അയൽക്കാര് അത്തിമരത്തിന് ചുവട്ടിലിരുന്നാണ് പരസ്പരം ക്ഷണിക്കുക. അങ്ങനെ സക്കറിയ 3:10 കാണാം. ഈ രാജകീയ മുള, the shoot, the royal shoot, രാജകീയ മുള എന്ന് വിളിക്കപ്പെടുന്ന വരാനിരുന്ന മിശിഹാ രാജാവുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രവചനം. വരാനിരുന്ന ഈ shoot from the stump of Jesse, ജെസ്സയുടെ കുറ്റിയിൽ നിന്നുള്ള, ഈസായുടെ കുറ്റിയിൽ നിന്നുള്ള മുള, എ ഷൂട്ട്, മുള, ഒരു ബ്രാഞ്ച്. അത് ആ മുള എന്ന് പറയുന്നത് വരാനിരുന്ന മിശിഹാ രാജാവിന്റെ ഒരു ശീർഷകമാണ്. ആ മിശിഹാ രാജാവുമായി ബന്ധപ്പെട്ടതാണ് പ്രവചനം. അപ്പോൾ മിശിഹാ യുഗത്തില്, അതായത് ഈ രാജകീയ മുള പുറപ്പെടുന്ന, അല്ലെങ്കിൽ രാജകീയ മുള എന്ന് വിളിക്കപ്പെട്ടിരുന്ന മിശിഹാ യുഗത്തില്, ആ മിശിഹാ യുഗത്തില് അയൽക്കാര് അത്തിവൃക്ഷത്തിന് ചുവട്ടിൽ നിന്ന് പരസ്പരം ക്ഷണിക്കും. മിശിഹായുടെ യുഗമാണല്ലോ. അപ്പോൾ അത്തിവൃക്ഷത്തിന് താഴെ ഇരിക്കുന്ന ഈ നഥാനിയേല് മിശിഹാ യുഗത്തില് ആണ്. ആ അവരെ അയൽക്കാർ പരസ്പരം ക്ഷണിക്കുന്ന മിശിഹാ യുഗത്തിലാണ് നഥാനിയേൽ ജീവിക്കുന്നത്, നഥാനിയേൽ ആയിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല, ദേവാലയം പുതുക്കപ്പെട്ട സെറുബാബേല്, അതായത് സോളമന്റെ ദേവാലയം നശിപ്പിക്കപ്പെട്ടു, ബാബിലോൺകാർ അത് നശിപ്പിച്ചു. പിന്നെ സെറുബാബേൽ എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിലാണ് രണ്ടാമത്തെ ദേവാലയം പിന്നെ പുനരുദ്ധാരണ പണി തുടങ്ങിയത്. ഹഗായുടെ പുസ്തകവും സക്കരായുടെ പുസ്തകമൊക്കെ വായിക്കാൻ നിങ്ങൾക്ക്.
ആ ദേവാലയം പുതുക്കി പണിത സെറുബാബേലിന്റെ മാതൃകയിലാണ് ഈ മിശിഹാ രാജാവ് ഭരണം നടത്തുക എന്നും കരുതപ്പെട്ടിരുന്നു. ഹഗ്ഗായി 1:14, സക്കറിയ 4:9. അപ്പോൾ മിശിഹാ രാജാവ് സെറുബാബേലിന്റെ മാതൃകയിൽ ഭരണം നടത്തുന്ന മിശിഹാ രാജാവ്, ആ മിശിഹാ രാജാവിന്റെ യുഗം വന്നു ചേർന്നെന്നും ആ മിശിഹാ യുഗത്തില് അയൽക്കാര് അത്തിവൃക്ഷത്തിന് താഴെ ഇരുന്ന് പരസ്പരം ക്ഷണിക്കും, മിശിഹാ യുഗത്തിലേക്ക് പരസ്പരം ക്ഷണിക്കുമെന്നും പ്രവചനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പ്രവചനങ്ങളൊക്കെ അവിടെ കാണും. ഹഗ്ഗായി 1:14, സക്കറിയ 4:9, സക്കറിയ 3:10, സക്കറിയ 3:8, 6:11, 13. ഇവിടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ മിശിഹാ യുഗത്തിലായിരിക്കുന്ന നഥാനിയേല് അയൽക്കാര്, മിശിഹാ യുഗത്തിൽ അയൽക്കാര് പരസ്പരം ക്ഷണിക്കുന്നത് അത്തിവൃക്ഷത്തിന് ചുവടെയായിരിക്കുമെന്ന ആ പ്രവചനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, ഈ നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് നഥാനിയേല്. ഈ യേശുവിന്റെ ജന്മനാടാണ് നസ്രത്ത്. ഈ ദാവീദിൽ നിന്ന് ഉദിച്ചുയർന്ന മുള, ദാവീദിൽ നിന്ന് ഉദിച്ചുയർന്ന മുള, ആ ഉദിച്ചുയർന്ന മുള എന്ന് പറയുന്നത് മിശിഹാ രാജാവാണ്. അതായത് നസ്രത്ത് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് മുള എന്ന അർത്ഥമുള്ള നെറ്റ്സറിൽ നിന്നാണ്. ഈ നെറ്റ്സർ എന്ന വാക്കിന് മുള എന്നാണ് അർത്ഥം. യെശയ്യായുടെ പുസ്തകത്തിലെ 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം, ഈസായുടെ ജസ്സയുടെ കുറ്റിൽ നിന്നൊരു മുള. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന മുള എന്നതിന് ഉള്ള വാക്ക് നാറ്റ്സർ എന്നാണ്. നാറ്റ്സർ, അതിൽ നിന്നാണ് നസ്രത്ത് എന്ന വാക്കുണ്ടാകുന്നത്. നാറ്റ്സർ എന്ന വാക്കിൽ നിന്ന്, മുള എന്ന വാക്കിൽ നിന്ന് നസ്രത്ത്. അപ്പോൾ നസ്രത്തിൽ വല്ല നന്മയും ഉണ്ടാകുമെന്നാണ് നഥാനേൽ ചോദിച്ചത്. ദാവീദിന്റെ മുള നാറ്റ്സർ നസ്രത്തിൽ നിന്നല്ലേ വന്നത്? അതിനാൽ ദാവീദ് ഈ ജസ്സയുടെ കുറ്റിയിൽ നിന്ന്, ഈസായുടെ കുറ്റിയിൽ നിന്ന് ഉദിച്ചുയർന്ന മുള എന്ന മിശിഹാ രാജാവ്, ആ മിശിഹാ രാജാവാണ് ഇവൻ. അതുകൊണ്ടാണ്, അത് അറിയാതെയാണ് നഥാനേൽ ചോദിച്ചത്, നസ്രത്തിൽ നിന്ന് വല്ല നന്മയുണ്ടാകുമോ, അതായത് ദാവീദിന്റെ കുറ്റിയിൽ നിന്ന് മുള ഉത്ഭവിക്കുമോ എന്നാണ് ദൈവശാസ്ത്രപരമായ ചോദ്യം. നഥാനേൽ അന്നത് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി. മനസ്സിലായോ? അപ്പൊ നസ്രത്തിന് വല്ല നന്മയും ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനർത്ഥം ഈ യേശുവിന്റെ ജന്മനാടായ ആ സ്ഥലത്ത് നിന്ന് ദാവീദിന്റെ കുറ്റിയിൽ നിന്ന് മുള, അല്ല ജസ്സയുടെ കുറ്റിയിൽ നിന്ന് മുള ഉത്ഭവിക്കുമോ എന്നാണ് ചോദ്യം. ഉത്ഭവിക്കും. ആ മുള, ആ മുള എന്ന അർത്ഥം കിട്ടുന്ന തരത്തിലാണ് ഈ അത്തിമരത്തിന് കീഴെ ഇരിക്കുന്നത്. ഈസായുടെ ജസ്സയുടെ കുറ്റിയിൽ നിന്ന് മുള ഇല്ലേ കിളിർത്ത് വന്നിരിക്കുന്നു എന്ന് അർത്ഥം. അപ്പൊ അത്തിമരത്തിന് താഴെ എന്നതിനപ്പം അർത്ഥം ഈ നെറ്റ്സർ എന്ന് പറഞ്ഞ, അതായത് ഈസായുടെ ജസ്സയുടെ കുറ്റിയിൽ നിന്നുള്ള മുള, ആ മുളയുടെ കീഴിലാണ് ഇപ്പോൾ നഥാനിയേൽ എന്നാണ്.
നീ അത്തിമരത്തിന് കീഴിൽ എന്ന് പറഞ്ഞാൽ ഈ നെസർ എന്ന് പറഞ്ഞ മുള, മുള നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? ജസയുടെ ഇസായി, ഇസായും ജസയും ഞാൻ പറയുന്നതിന് കാരണം ഇസായി എന്നാണ് ഹീബ്രുവില്, ജസ എന്നാണ് പല തർജ്ജമകളിലും. അതുകൊണ്ട് ഞാൻ ഇസായി എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ജസ പറയണേ. ഇസായിയുടെ കുറ്റി എന്ന് പറഞ്ഞാൽ ദാവീദ്. ആ ദാവീദിൽ നിന്നുള്ള മുള എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ പുത്രൻ. അതിനു ദാവീദിന്റെ പുത്രൻ എന്നതിനുള്ള ഹീബ്രു വാക്ക് നെറ്റ്സർ എന്നാണ്. മുള എന്നുള്ള വാക്ക് നെറ്റ്സർ എന്നാണ്. അതിൽ നിന്നാണ് നസറത്ത് എന്ന വാക്കുണ്ടാവണേ. നെസർ എന്ന വാക്കിൽ നസറത്ത് ഉണ്ടാകണേ. അപ്പൊ നസറത്തിൽ വല്ല നന്മയും ഉണ്ടാകുമോ എന്ന് ചോദിച്ച നത്താനിയേലിനോട് യേശു പറയാണ്, നീ ആ നെസറിന് കീഴിലാണ് ഇപ്പോൾ. അതായത് ജസയുടെ ഇസായിയുടെ കുറ്റിയിൽ നിന്നുള്ള മുളയായ ദാവീദിന്റെ പുത്രനായ എന്റെ തണലിലാണ് നീ ഇപ്പോൾ. അർത്ഥം കിട്ടിയില്ലേ? മൂന്നാമത്തെ ധ്വനി, മിദ്രാഷ് റബ്ബ എന്ന് പറഞ്ഞിട്ടൊരു സാഹിത്യ ഗ്രന്ഥമുണ്ട് യഹൂദന്മാരുടെ. റബ്ബിമാര് അത്തിമരത്തിന് ചുവട്ടിലിരുന്നാണ് മോശയുടെ ന്യായപ്രമാണം വായിക്കും പഠിക്കുകയും ചെയ്യാറ്. അത് ഈ മിദ്രാഷ് റബ്ബയിൽ എഴുതിയിട്ടുണ്ട്. യഹൂദ റബ്ബിമാര് അത്തിമരത്തിന് ചുവട്ടിൽ നിന്ന് മോശയുടെ ന്യായപ്രമാണം വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ സെമിനാരി പഠിപ്പിക്കുമ്പോൾ എല്ലാം ക്ലാസ്സുകളും ക്ലാസ് മുറികളിലെല്ലാം പഠിപ്പിക്കുക. ചിലതെല്ലാം ക്ലാസ് മുറിക്ക് പുറത്ത് കൊണ്ടുപോകും, വൃക്ഷത്തിന് താഴെ ഇരുത്തിയിട്ടൊക്കെ പഠിപ്പിക്കും. അത് ഈ റബ്ബിമാരുടെ പാരമ്പര്യം അനുസരിച്ചാണ്. ഈ മോശയുടെ ന്യായപ്രമാണത്തെ അത്തിമരത്തോട് ഉപമിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് മോശയുടെ ന്യായപ്രമാണം പഠിക്കുമ്പോൾ അത്തിമരത്തിന് താഴെ ഇരുന്ന് പഠിക്കണമെന്ന് പറയണേ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആൽമരത്തിന് താഴെയോ അങ്ങനെയൊക്കെ നമ്മൾ ഇരിക്കുമല്ലോ, നല്ല ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും. ഇതുപോലെ അത്തിമരം എന്ന് പറയുന്നത് മോശയുടെ ന്യായപ്രമാണത്തിന്റെ ഒരു പ്രതീകമാണെന്നും അത്തിമരത്തിന് താഴെ ഇരുന്ന് മോശയുടെ ന്യായപ്രമാണം പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നും ഒക്കെ ഈ റബ്ബിമാര് അനുശാസിക്കുകയും ചെയ്തിരുന്നു, അവര് ചെയ്യുകയും ചെയ്തിരുന്നു. നഥാനിയേൽ ഒരു റബ്ബിയായിരുന്നു. ആ റബ്ബി അത്തിമരത്തിന് ചുവട്ടിൽ നിന്ന് മോശയുടെ ന്യായപ്രമാണം പഠിപ്പിക്കുമ്പോഴാണ് പീലിപ്പോസ് വന്ന് മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചകനിലും എഴുതപ്പെട്ടിരിക്കുന്നത് ആരെക്കുറിച്ചാണോ അവനെ ഞാൻ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തണേ. നഥാനിയേൽ റബ്ബിയാണ്, അത്തിമരത്തിന് ചുവടെയിരുന്ന് മോശയുടെ ന്യായപ്രമാണം വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴാണ് പീലിപ്പോസ് പറയണേ, ഈ മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവോ നസറത്ത് എന്നുള്ള ജോസഫിന്റെ മകൻ യേശുവിനെ ഞാൻ കണ്ടു. ആ സാക്ഷ്യമാണ് കൊടുക്കുന്നത്. അപ്പോൾ റബ്ബിയായ നഥാനിയേലിന് ഈ അത്തിമരത്തിന് താഴെ വെച്ച് തന്നെ സാക്ഷ്യം കൊടുക്കുകയാണ്. അതാണ് ഒരർത്ഥം. അടുത്തൊരർത്ഥം നാലാമത്തത്, പറുദീസായിൽ അറിവിന്റെ വൃക്ഷത്തെ അത്തിമരത്തോട് ഉപമിക്കാറുണ്ട്. അറിവിന്റെ വൃക്ഷം, ജ്ഞാനവൃക്ഷം, അതാണ് അറിവിന്റെ വൃക്ഷം. ആ ജ്ഞാനവൃക്ഷത്തിന് ചുവട്ടിലിരുന്ന് നത്താനിയേല് ദൈവത്തോട് പാപങ്ങൾ ഏറ്റു പറയുകയായിരുന്നു. ഈ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന്, ജ്ഞാനവൃക്ഷത്തിൽ നിന്ന് കനി ഭക്ഷിച്ചപ്പോഴാണല്ലോ പാപമുണ്ടായത്. അപ്പോൾ വിലക്കപ്പെട്ട കനി, ആ വിലക്കപ്പെട്ട കനി എന്ന് പറയുന്നത്, ഈ അറിവിന്റെ വൃക്ഷം എന്ന് പറയുന്നത് ഈ അത്തിമരമാണെന്നും, നമ്മൾ പറഞ്ഞ ആപ്പിളല്ല അത്തിമരമാണെന്നും, അങ്ങനെ അത്തിമരത്തിന് താഴെയിരുന്ന് ഈ ദൈവത്തിന്റെ പാപങ്ങൾ ഏറ്റുപറയാണ്. അറിവിന്റെ കനി, വിലക്കപ്പെട്ട കനി ഞാൻ കഴിച്ചു പോയി എന്ന് പാപങ്ങൾ ഏറ്റുപറയുകയായിരുന്നു നത്താനിയേലെന്നും, ആ സമയത്താണ് ഇല്ലേ, ഞാൻ നിന്നെ കണ്ടു, നീ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ഞാൻ നിന്നെ കണ്ടു, നീ നിന്റെ പാപമോചനം, നിന്റെ പാപങ്ങൾ ഏറ്റുപറച്ചിൽ ഞാൻ കേട്ടു, പാപനിവേദനം ഞാൻ കേട്ടു, അതുകൊണ്ട് നീ പേടിക്കണ്ട, നീ എൻ്റെ ശിഷ്യനാവുക എന്നുള്ള വിളി കൊടുക്കുന്നത് ഈ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ആയിരുന്നു എന്നാണ്. അത്തിമരമാണ് അറിവിന്റെ വൃക്ഷമെന്നും, അതായത് ജ്ഞാനവൃക്ഷമെന്നും, ജ്ഞാനവൃക്ഷത്തിന്റെ പഴം വിലക്കപ്പെട്ട കനി കഴിച്ചപ്പോഴാണ് പാപം ചെയ്തത്. അപ്പോൾ അങ്ങനെ പാപം ചെയ്ത മനുഷ്യവംശത്തിന്റെ പാപങ്ങൾ നഥാനിയേല് അവന്റെ വ്യക്തിപരമായ പാപങ്ങളൊക്കെ ഏറ്റുപറയുകയാണ് ഈ അത്തിമരത്തിന് ചുവട്ടിരുന്ന്. അപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു പറയുകയാണ്. എന്ന് വെച്ചാൽ നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും, കർത്താവ് ഉറപ്പ് കൊടുക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു നൽകിയിരിക്കുന്ന മിഷൻ, പ്രേഷിത പ്രവർത്തനം എന്താണ്? അവൻ ശിഷ്യന്മാരുടെ മേൽ ഊതി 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 ഊത്ത് അത് പരിശുദ്ധാത്മാവിന് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ പിടിച്ചു വെക്കുന്നുവോ അത് പിടിച്ചു വെക്കപ്പെടും. അപ്പോൾ സഭയ്ക്ക്, സ്ലീഹന്മാർക്ക് പാപമോചനത്തിന് അധികാരം കൊടുക്കുകയാണ്. അതാണ് പ്രേഷിത ദൗത്യം ഈ യോഹന്നാന്റെ സുവിശേഷത്തില്. ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് മത്തായിലും മർക്കോസിലുണ്ടെങ്കിലും യോഹന്നാൻ പറയുന്നത് പാപമോചനത്തിന്റെ കൂദാശ പരികർമ്മം ചെയ്യുന്നതാണ് മിഷൻ എന്നാണ്. ആ ടെക്സ്റ്റ് ഉള്ളത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. യോഹന്നാൻ 20:21 മുതൽ 23 വരെ. അതേ ടെക്സ്റ്റിനകത്താണ് ഈ അത്തിമരത്തിന് ചുവടിയിരിക്കുന്ന കാര്യം പറയണേ. അപ്പോൾ വിലക്കപ്പെട്ട കനി, അറിവിന്റെ കനി, അത് അത്തിമരത്തിന്റെ കനിയാണെന്നും അത് തിന്നത് കൊണ്ട് പാപമുണ്ടായെന്നും ആ അത്തിമരത്തിൽ തന്നെ ചുവട്ടിലിരുന്നിട്ട് പാപങ്ങൾ ചെയ്തു പോയി എന്ന് ഏറ്റുപറയുന്ന നഥാനിയേലോട് നീ പേടിക്കണ്ട, നിന്നെ ഞാൻ കണ്ടു. പാപങ്ങൾ ഏറ്റുപറയുന്ന, പാപം നിവേദനം നടത്തുന്ന നിന്നെ ഞാൻ കണ്ടു, നീ പേടിക്കണ്ട, നീ വരിക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കുകയും നിന്നെ ഞാൻ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന സ്ലീഹയായി അപ്പസ്തലനായി ഉയർത്തുകയും ചെയ്യും എന്ന് പറയുകയായിരുന്നു ഈ അത്തിമരത്തിന് താഴെ ഇരിക്കുമ്പോൾ. അടുത്തൊരർത്ഥം, അഞ്ചാമത്തത്, ദാനിയേലിന്റെ ഗ്രന്ഥത്തില് സൂസന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട്. അത് ഗ്രീക്ക് പാഠമാണ്. അതായത് 13, 14 അധ്യായങ്ങൾ നിങ്ങൾ ഹീബ്രു ബൈബിൾ നോക്കിയാൽ ചിലപ്പോൾ കാണില്ല. സൂസന്നയുടെ കഥയുണ്ട് ദാനിയേലിൽ, അത് ഗ്രീക്കാണ്, സെപ്തുജിന്തിലുള്ളതാണ്. അവിടെ സൂസന്ന ഇല്ലേ വ്യഭിചാരം ചെയ്ത് ഞങ്ങൾ കണ്ടു രണ്ട് പുരോഹിതന്മാർ കള്ളസാക്ഷ്യം നൽകുന്നുണ്ട്. ദാനിയേൽ അവരുടെ കള്ളസാക്ഷ്യം പുറത്തു കൊണ്ടുവരുന്നത്, നിങ്ങൾ ഏത് വൃക്ഷത്തിന് താഴെ ഇരിക്കുന്ന കണ്ടു, ഏത് വൃക്ഷത്തിന് താഴെ. അപ്പൊ രണ്ട് പുരോഹിതന്മാരും പറഞ്ഞത് തെറ്റിപ്പോയി, ഏത് വൃക്ഷമെന്ന് പറഞ്ഞ് തെറ്റിപ്പോയി. അങ്ങനെയാണ് സൂസന്നയുടെ നിഷ്കളങ്കത, നിരപരാധിത്വം തെളിയുന്നത്. അപ്പോൾ വൃക്ഷം എന്ന് പറഞ്ഞാൽ ഒരു തെളിവെടുപ്പിനുള്ള ഒരു മാർഗമാണ്. നഥാനേലിനെ കുറിച്ചുള്ള എല്ലാ തെളിവുകളും, നീ ഏത് വൃക്ഷത്തിന് താഴെയാണ് അല്ലേ എന്ന് എനിക്കറിയാം, നീ അത്തിമരത്തിന് താഴെയായിരുന്ന കാര്യം എനിക്കറിയാം, നിന്നെക്കുറിച്ചുള്ള സകല തെളിവുകളും എൻ്റെ കയ്യിലുണ്ടെന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നീ അത്തിവൃക്ഷത്തിന് താഴെ ഇരിക്കുന്നു കണ്ടെന്ന് പറഞ്ഞാൽ നിന്നെക്കുറിച്ചുള്ള സകല സംഗതികളും എനിക്കറിയാം. നിന്നെക്കുറിച്ച് നീ കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരനാണെന്ന് അറിയാം. അതേസമയം നസറത്തിന് നീ പുച്ഛിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും നീ പേടിക്കേണ്ട കാര്യമില്ല. നിന്നെക്കുറിച്ച് സകല സംഗതികളും എനിക്കറിയാം. നീ എത്ര വലിയ പാപിയാണെങ്കിലും നീ എത്ര പുച്ഛിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. നീ എൻ്റെ ശിഷ്യനാകുക.
നിന്നെ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുന്ന സമയം തൊട്ട് എനിക്കറിയാവുന്ന നിന്നെ എന്ന് വെച്ചാൽ നിന്നെക്കുറിച്ച് സകല തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല. നീ അങ്ങനെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. നിന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കുന്നത് എന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. പഴയ നിയമത്തിൽ ഈ യാക്കോബ്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ് കാപട്യത്തിൻ്റെ ഒരു രൂപമായിരുന്നല്ലോ. അപ്പനെ ചതിച്ചു, ചേട്ടനെ ചതിച്ചു, അമ്മായിപ്പനെ ചതിച്ചു, ഭാര്യമാരെ ചതിച്ചു. അങ്ങനെ പിന്നീടാണ് മാനസാന്തരപ്പെട്ട് ഇസ്രായേലാകണേ. ഇവിടെ നഥാനേല് യഥാർത്ഥ ഇസ്രായേലിനാണ്, കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരെന്ന് യേശു തന്നെ പറഞ്ഞതാ. ഈ അത്തിമരത്തിന് താഴെ ഇരുന്നിട്ട് യാക്കോബിന്റെ മാനസാന്തര കഥയായിരുന്നു അത്രേ നഥാനേല് വായിച്ചുകൊണ്ടിരുന്നത്. യാക്കോബ് ഇസ്രായേലായ മാറിയ കഥ. അത് തന്നെയാണ് യേശു പറയുന്നത്. നീ യഹൂദ റബ്ബിയാണ്, നീ മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ ശിഷ്യനാകുക, യേശുവിന്റെ ശിഷ്യനാകുക, എൻ്റെ ശിഷ്യനാകുക എന്ന് കർത്താവ് പറയാണ്. യാക്കോബിന്റെ മാനസാന്തര കഥയാണ്. അതായത് ചതിയനായ യാക്കോബ്, കാപട്യം നിറഞ്ഞ യാക്കോബ് ഇസ്രായേൽ എന്നായി മാറിയ ആ രൂപാന്തര കഥയാണ് നഥാനേല് ഈ അത്തിമരത്തിന് താഴെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് യേശു അവനെ വിളിക്കുന്നത്, നീ കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരനാണ്, യാക്കോബിനെ പോലെയല്ല, പക്ഷെ നീ ഇസ്രായേൽക്കാരനാണ്, കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരനാണ്. നീ യഹൂദ റബ്ബിയായിട്ട് ഇരുന്നാൽ പോരാ, ഇസ്രായേൽക്കാരനായിട്ട് ഇരുന്നാൽ പോരാ, ക്രിസ്ത്യാനിയാകണം, എൻ്റെ ശിഷ്യനാകണം. അതുകൊണ്ട് നീ വരിക, നിന്നെ ഞാൻ കണ്ടിരിക്കുന്നു എന്ന് കർത്താവ് പറയുകയാണ്. അടുത്തത് ആറാമത്തത്, മിശിഹായുടെ കാലയളവിലുണ്ടാകുന്ന സമാധാനത്തിന് പ്രതീകമായിട്ട് അത്തിമരത്തിന് ചുവട്ടിലിരിക്കും എന്നൊരു പ്രയോഗം തന്നെയുണ്ട് റബ്ബിമാരുടെ ഇടയിൽ, പ്രവാചകന്മാരുടെ ഇടയിൽ. മീക്ക 4:4, സക്കറിയ 3:10. അതായത് അത്തിമരത്തിന് ചുവട്ടിലിരിക്കുന്ന പറഞ്ഞാൽ സമാധാനത്തിന്റെ കാലയളവായിരിക്കുന്നതാണ്. അവിടെ അങ്ങനെ വീടിനകത്തൊന്നും പോയി ഇരിക്കേണ്ട കാര്യമില്ല, അക്രമം ഉണ്ടാവുന്ന പേടിച്ചിട്ട്. കാരണം സമാധാനമാണ്, നാട്ടിൽ സമാധാനമാണ്. അതുകൊണ്ട് അത്തിമരത്തിന്റെ ചോടിയോ എവിടെ വേണേലും ഇരിക്കാം, അങ്ങനെയുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് മിശിഹായുടെ കാലയളവ് വന്നു കഴിഞ്ഞെന്നും അത് സമാധാനത്തിന്റെ കാലയളവാണെന്നും, ആ സമാധാനം എന്ന് പറയുന്നത് വെറും മനസ്സിന്റെ ശാന്തിയല്ല, മറിച്ച് രക്ഷയാണ്. രക്ഷ. ആ രക്ഷ എന്ന് പറയുന്നത് ഒരു സംഘർഷം കൂടിയാണ്, ഒരു യുദ്ധമാണ്, സാത്താനെ തോൽപ്പിക്കുന്ന യുദ്ധം, ദൈവത്തിന്റെ പക്ഷം നിലയുറപ്പിക്കുന്ന യുദ്ധം. അത് വാളും പരിചയമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അങ്ങനത്തെ യുദ്ധമല്ല, ആത്മാവിന്റെ പരിചയമായ വാൾ ഉപയോഗിച്ചിട്ടുള്ള, ആത്മാവിന്റെ വാളായ വചനം ഉപയോഗിച്ചിട്ടുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിലൂടെയാണ്, വചനത്തിലൂടെയാണ് സമാധാനം വരിക. അതിനാൽ മിശിഹായുടെ കാലയളവ് അത്തിമരത്തിന് ചുവടിയിരിക്കുന്ന തരത്തിൽ ഇരിക്കാൻ പറ്റുന്ന സമാധാനത്തിന്റെ കാലയളവാണ്. ആ സമാധാനത്തിന്റെ കാലയളവിൽ എത്തിച്ചേർന്നിരിക്കുന്നു ആര്? നഥാനിയേൽ എന്നർത്ഥം. അത്തിമരത്തിന് ചുവടെയാണോ ഇരിക്കുന്നത്? മിശിഹായുടെ യുഗത്തിലുണ്ടാകുന്ന സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ നഥാനിയേൽ എത്തിയിരിക്കുന്നു എന്നർത്ഥം.
പിന്നെ പറയാവുന്നത്, ഇതിലേക്കൊന്നും പോകാതെ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, മാനുഷികമായ അറിവിന് അതീതമായ എല്ലാ കാര്യങ്ങളും യേശുവിനറിയാം. അത് നഥാനേലിനെ കുറിച്ച് മാത്രമല്ല, നമ്മളെക്കുറിച്ചൊക്കെ. അതായത് നമുക്ക് പുറത്തേക്ക് കാണുന്ന തരത്തിലല്ല, അവൻ ഹൃദയം ഉറ്റുനോക്കുന്നു, ഹൃദയത്തിലേക്ക് നോക്കുന്നു. നമ്മെക്കുറിച്ചുള്ള സകല സംഗതിയും യേശുവിനറിയാം. നഥാനേലിനെ കുറിച്ചുള്ള സകല സംഗതികളും അവനറിയാം. അങ്ങനെ ഒരു വളരെ ലളിതമായ അർത്ഥവും, നീ അത്തിമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥമുണ്ട്. നീ വിചാരിക്കാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ നിന്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള സകല സംഗതികളും നിന്നെക്കുറിച്ച് എനിക്കറിയാം. മറ്റാരുടെ സാക്ഷ്യവും ഒരാളെക്കുറിച്ചും യേശുവിന് വേണ്ട. അങ്ങനെ യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിനാൽ നഥാനേലിനെ കുറിച്ചുള്ള സകല അറിവുകളും യേശുവിനുണ്ട് എന്നും ഒരു ചെറിയ ലളിതമായ അർത്ഥം ഈ വാക്കിനുണ്ട്. ഇതിൽ ഏറ്റവും രസകരമായ സംഗതി, വിശുദ്ധ ആഗസ്തീനസ് ഒരു അലിഗോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ, ലാക്ഷണിക വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ലാക്ഷണിക വ്യാഖ്യാനം എന്താണത്? അത്തിവൃക്ഷത്തിന്റെ തണൽ പാപത്തിന്റെയും മരണത്തിന്റെയും നിഴലാണ്. അത്തിവൃക്ഷത്തിന്റെ തണല് പാപത്തിന്റെയും മരണത്തിന്റെയും നിഴലാണ്. ദൈവകൃപയാൽ മുൻകൂറായി നിശ്ചയിക്കപ്പെട്ട സഭയാണ് നഥാനയേല്. ദൈവകൃപയാൽ മുൻകൂറായി നിശ്ചയിക്കപ്പെട്ട സഭയുടെ പ്രതീകമാണ് നഥാനയേല്. എല്ലാ കുറ്റങ്ങളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടവളും അപ്പസ്തോലന്മാരാൽ വിളിക്കപ്പെട്ടവളുമായ അവള്, സഭ, ഇരുട്ടിൽ നിന്നും പുറത്തു വന്ന് വെളിച്ചത്തിൽ വസിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, വളരെ മനോഹരമായ വ്യാഖ്യാനമാണ്, ലാക്ഷണിക വ്യാഖ്യാനമാണ്, അലിഗോറിക്കൽ, പക്ഷെ അത് വളരെ നല്ലതാണ്. അത്തിവൃക്ഷത്തിന്റെ തണൽ എന്ന് പറയുന്നത് പാപത്തിന്റെയും മരണത്തിന്റെയും നിഴലാണ്. ദൈവകൃപയാൽ മുൻകൂറായി നിശ്ചയിക്കപ്പെട്ട സഭയുടെ പ്രതീകമാണ് നഥാനയേല്. എല്ലാ കുറ്റങ്ങളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടവളും അപ്പസ്തോലന്മാരാൽ വിളിക്കപ്പെട്ടവളുമായ പീലിപ്പോസ്, അപ്പസ്തോലന്മാരാൽ വിളിക്കപ്പെട്ടവളുമായ അവള്, സഭ, ഇരുട്ടിൽ നിന്നും അത്തിവൃക്ഷം തണലിൽ നിന്നും പാപത്തിന്റെയും മരണത്തിന്റെ നിഴലിൽ നിന്നും പുറത്തു വന്ന് യേശുവിന്റെ വെളിച്ചത്തിൽ വസിക്കുന്നു. ഇത് നമുക്കൊരു പാഠമാകട്ടെ. ഈ പറഞ്ഞ എല്ലാ വ്യാഖ്യാനങ്ങളും നമുക്ക് അപ്ലൈ ചെയ്യാം പ്രയോഗത്തിൽ. ഞാനത് പറയേണ്ട കാര്യമില്ല, ഈ കേൾക്കുന്നവർക്കൊക്കെ ബുദ്ധിയുണ്ടല്ലോ. നിങ്ങൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വ്യാഖ്യാനങ്ങൾ 8ഓ 9ഓ വ്യാഖ്യാനം ഞാൻ നൽകിയിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കുക, എന്നിട്ട് വീണ്ടും ധ്യാനിക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക, എന്നിട്ട് ഒരു ഫയൽ ഉണ്ടാക്കുക. വിഷയമനുസരിച്ചും പിന്നെ തിരുവചന ക്രമമനുസരിച്ചും നിങ്ങളൊരു ഫയൽ ഉണ്ടാക്കുക, എന്നിട്ടിത് എഴുതി വെക്കുക. നമ്മുടെ വീഡിയോ ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ബൈബിളിൻ്റെ വചനങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങുകയും അതിലൂടെ യേശുവിൻ്റെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുകയുമാണ്. ഞാൻ പറഞ്ഞ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് രോഗശാന്തിയോ അല്ലെങ്കിൽ സൗഖ്യമൊക്കെ വേണമെങ്കിൽ മറ്റ് ചാനലുകൾ കേൾക്കുക, അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളിൽ പോകുക. ബൈബിളിൻ്റെ തിരുവചനത്തിൻ്റെ ആഴങ്ങളിലേക്കും യേശുവിൻ്റെ രഹസ്യത്തിലേക്കും പ്രവേശിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോ ചാനൽ സഹായമാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങൾക്കത് ഉപകാരമെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മറ്റുള്ളവരെയും ഈ ചാനലിലേക്ക് ക്ഷണിക്കുക. ഗ്രൂപ്പുകൾ, പല കരിസ്മാറ്റിക് ഗ്രൂപ്പുകളും ഇത് പഠിക്കുന്നുണ്ട്. നിങ്ങൾ വീതിച്ചു കൊടുത്ത് നിങ്ങൾ മനസ്സിലായ കാര്യം ചർച്ച ചെയ്ത് മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദിക്കുക. അങ്ങനെ നമുക്കെല്ലാവർക്കും പരസ്പരം ഈ യേശുവിൻ്റെ വചനത്തിലേക്ക്, ആഴത്തിലേക്ക് ഊളിയിട്ടിറങ്ങി യേശുവിൻ്റെ രഹസ്യത്തിലേക്ക് ആവാഹിക്കപ്പെടാൻ നിന്ന് കൊടുക്കാം.